ആ വിറ്റെന്താ അറിയോ, ആ പാവം പഠിത്തങ്ങളെ ആരോ പറ്റിച്ചു കണ്ട് ആ സുലൈമാൻ്റെ അടുത്ത് കൊണ്ടുപോയി, നമുക്ക് ജാതിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ആ കണ്ടില്ലേ, ഇവരെ ഏറ്റവും വലിയ ശേഖാണ്. ഇവരെ കൊണ്ട് ഈ തമ്മാടിത്തരം മുഴുവനും ചെയ്യിപ്പിക്കണത് ആ മീനങ്ങാടി സുലൈമാൻ എന്ന് പറഞ്ഞ ഹൈവാനാ. ആ ചങ്ങായിയാണ് ഈ ചെയ്യിപ്പിക്കണത് മുഴുവനും. എന്നിട്ട് ഓൻ്റെ അടുത്തേക്ക് ഈ പാവം ഇതിനാരോ തെറ്റിദ്ധരിപ്പിച്ച് ഓൻ്റെ അടുത്ത് കൊണ്ടുപോയി കുറച്ച് ചെറുപ്പക്കാരും ഒക്കെ പാടായിട്ട് അയാൾ അയാളെ അങ്ങോട്ട് കൊണ്ടുപോയി. എന്നിട്ട് അയാൾ അവിടെ വെച്ചിട്ട് കുറച്ച് എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഇവൻ ഇങ്ങോട്ട് എന്ത് ചെയ്യണമെന്നറിയോ, അത് ഇങ്ങോട്ട് അത് ഖുർആനാണ്, അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഒരിട്ടം അങ്ങോട്ട് കേൾപ്പിക്കും, ഫുള്ളിനെ കേൾപ്പിക്കും, അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ആവർത്തിച്ച് കേൾപ്പിക്കാൻ നമുക്ക് സമയമില്ലല്ലോ, ഞാൻ ഇവിടുന്ന് കേൾപ്പിക്കും, അത് നിങ്ങൾ വീട്ടിൽ പോയിട്ട് യൂട്യൂബിലൂടെ രണ്ടും മൂന്നും നാലും വട്ടങ്ങൾ ആവർത്തിച്ച് കേൾക്കണം, ആ വാക്കുകൾ എന്താണ്, ഖുർആനാണ് ആ വാക്കുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ ഇങ്ങോട്ട് തൊള്ളടാണ്. അപ്പൊ ഇങ്ങനെ പൊട്ടന്മാർ കുറേ മുന്നിൽ ഇരിക്കുന്നുണ്ട്, അതിനൊക്കെ അതോ പറഞ്ഞ് തക്ബീർ ചെല്ലുന്നുണ്ട്. അത് ആദ്യം നിങ്ങൾ കേൾപ്പിക്കുക. എന്നിട്ട് സുലൈമാന്റെ ആ ഖുർആനായ ഖുർആനല്ലേ, ഖുർആൻ പോലല്ലേ, ബയാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറയണത് അത് എങ്ങനെ ഉണ്ട് നമ്മൾ നോക്കാം നമുക്ക്.
നോൻ ശ്രദ്ധിച്ചു കേൾക്കണം. ഇനി നിങ്ങൾ വീട്ടിൽ പോയിട്ട് യൂട്യൂബിൽ നിന്ന് അത് എടുത്ത് വീണ്ടും കേൾക്കണം, വീണ്ടും വീണ്ടും കേൾക്കണം. കാരണം അത് അവരുടെ വാക്കുകളാണ്. അവർ അള്ളാഹുവിൽ നിന്ന് സംസാരിക്കുന്നവരാണ്. ആ അവക്ക്
കണ്ടോ, സുലൈമാന്റെ വാക്കുകൾ നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കണം, ആവർത്തിച്ച് കേൾക്കണം. അള്ളാഹുവിൽ നിന്നുള്ള വാക്കുകളാണ് എന്നാണ് ആര് പറഞ്ഞത്, നമ്മളെ പിന്നെ ഇപ്പം പറയണേ. എന്നിട്ട് ഈ സുലൈമാന് ബഹുമാനപ്പെട്ട തങ്ങളെ പറ്റി പറയുന്നുണ്ട്, തങ്ങളോട് പറയാണ്, തങ്ങളെ തങ്ങളെ പിന്നെ പറ്റിയിട്ട് എന്ത് ചെയ്യാണ്, അനുയായികളോട് പറയാം, മുന്നിലിരിക്കുന്ന കുറച്ച് സാധുക്കളോട് പറയാണ് എന്ത്, ഇയാളെ തൊട്ട് കളിക്കണ്ട, ഉം നമ്മളോട് ഉള്ള ഉപദേശമായിട്ട് പറയാണ്, നമ്മളോടായിട്ട് പറയാണ് ഇവരോട് എന്ത്, ഇയാളെ തൊട്ട് കളിക്കണ്ട, ഇയാളെ തൊട്ട് കളിച്ച വേറെ ആൾക്കാർ നോക്കാണ്ട്, ആരാ നോക്കാനുള്ളത്. എന്നിട്ട് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടേ പിന്നെ പറയാണ്, ഇവനോട് പറയും, പിന്നെ ഔഷാദ് ഇങ്ങനെ പറഞ്ഞേക്കണം, ബയാനല്ലേ, ഉദാഹരണ സഹിതമല്ലേ പറഞ്ഞത്, ഖുർആനല്ലേ പറയണത്. എന്നിട്ട് എന്താ പറയണെന്ന് അറിയോ, കോഴിനെ കല്ലെടുത്ത് എറിഞ്ഞാൽ കോഴി എന്ത് ചെയ്യൂലല്ലോ, പിന്നെ പ്രതികരിക്കൂലല്ലോ, കോഴിന്റെ ഉടമസ്ഥനല്ലേ പ്രതികരിക്കുക. അപ്പൊ തങ്ങൾ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ തങ്ങൾ എതിർക്കൂല, പിന്നെ മറിച്ച് ആരാ എതിർക്കുക, പിന്നെ ആ പിന്നെ തങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന മഷായിഖ്, അവൻ ഔഷാദ് പറഞ്ഞു മഷായിഖന്മാരാണ് നിയന്ത്രിക്കുക. അതുപോലെ പാമ്പിനെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പാമ്പ് എന്ത് ചെയ്യൂലല്ലോ, ഒരു ഉദാഹരണം പറയണേ, പാമ്പ് എന്ത് ചെയ്യൂലല്ലോ, എതിർക്കൂലല്ലോ. പിന്നെ എന്താ സർപ്പദോഷോ, ആ അത് എതിർക്കുക. ഇയാൾ ഇയാൾ പറഞ്ഞ കേൾക്കണില്ല, നൗഷാദ് പറയണ്ട സർപ്പദോഷം ഉണ്ടാകുക. ഏതായാലും ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, ഈ നിങ്ങൾ കോയിനും കണ്ടിട്ടില്ല, പാമ്പിനും കണ്ടിട്ടില്ല. ഈ സുലൈമാൻ എന്ന് പറഞ്ഞ കുഞ്ഞാപ്പു അത് ആ കൊട്ടാരത്തിൽ ഇങ്ങനെ കാലുമകാലും കരിച്ച് കുത്തിർക്കുക. മര്യാദക്ക് പാമ്പിനും കണ്ടിട്ടില്ല, കോയിനും കണ്ടിട്ടില്ല. കോയിനേറ്റൊന്ന് എതിർത്ത് നോക്കങ്ങായി, അതിന് വേറെ ആളെ എതിർക്കാൻ വരുന്നു വേണ്ട. അവർ മര്യാദക്ക് നല്ല പിന്നെ തന്റെ മര്യാദക്കുള്ള നല്ല പോറ്റി വളർത്തുന്ന നല്ല പിന്നെ പൂവൻ കോഴിക്കോടൊന്ന് എതിർത്ത് നോക്കി കല്ലെടുത്ത് എറിഞ്ഞു നോക്കണ്ടേ, ബാക്കിൽ പാറി കൊത്തും ചങ്ങായി, മാന്തി കൊത്തും. ഈ കോയിനെ കണ്ടണോ, സർപ്പത്തിനെ കണ്ടു? ഈ സുലൈമാൻ ഒന്നും കണ്ടിട്ടില്ല. നമ്മളോട് പറയണം നിങ്ങൾ അത് നോക്കണം, അത് നിങ്ങൾ പിന്നെ ശരിക്കും കേൾക്കണം, ഖുർആനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇവരോട് കളി വേണ്ട, ഇവരോട് കളി വേണ്ട. ആര് കളിച്ചാലും അതിന്റെ ഫലം അവരനുഭവിക്കേണ്ടി വരും. എന്നിട്ട് പറയാ ഉദാഹരണ സഹിതം. അവരെ ബയാൻ ഖുർആനാണല്ലോ, ഖുർആനിന്റെ ശൈലിയ വ്യക്തമായി ഖുർആൻ കണ്ടില്ല ഞങ്ങൾ വിഷയം പറയുമ്പോൾ ഉദാഹരണം അടക്കം പറഞ്ഞു കൊടുക്കും. അതിനത് മനസ്സിലാക്കാൻ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കോഴിയെ നമ്മളെ വീട്ടിൽ വളർത്തുന്ന ഒരു കോഴിയെ ആരെങ്കിലും ആക്രമിച്ചാൽ കോഴി പകരം ചോദിക്കലുണ്ടോ? കോഴി പകരം ചോദിക്കൂല. കോയിന്റെ ഉടമസ്ഥനാണ് പകരം ചോദിക്കുക. മനസ്സിലായോ? സർപ്പത്തെ നിങ്ങൾ ആക്രമിച്ചാൽ സർപ്പദോഷം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അതാ നിങ്ങളെ പിടികൂടാ എന്ന് പറഞ്ഞ പോലെ ഈ സയ്യിദവറുകളെ നിങ്ങൾ ആക്രമിച്ചാൽ സയ്യിദവറുകൾ അല്ല തിരിച്ചു തരുന്നത്, ഉടമസ്ഥരായ മശായിഖുമാർ നേരിട്ട് തന്നെ അത് കൈകാര്യം ചെയ്യുമെന്നാണ് മഹാനരായ ആ ഹദറത്തിൽ നിന്നുള്ള സംസാരം. അങ്ങനെയാണെങ്കിൽ തടഞ്ഞാൽ എന്താ പ്രശ്നം? തടഞ്ഞതുകൊണ്ട് ഇസ്സത്തിലല്ലേ എത്തിയത് തങ്ങൾ? ആ വാക്കുകൾ കേൾക്കാം.
അപ്പൊ അതാ സാധു അതിനനുസരിച്ച് ഒരു ഭാഗത്ത് മുന്നോട്ട് കുത്തുന്നോട്ട് ഒരു സമാധാനത്തിൽ ഇരിക്കുക, കിടക്കുകയോ പോവുകയോ വരികയൊക്കെ ചെയ്തോട്ടെ. അതിനൊരു ഇടങ്ങറുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ടാക്കണം ആരും. അതിന് കയറി കളിക്കണ്ട, കളിച്ചാൽ പോകില്ല പറഞ്ഞില്ലാന്ന് വേണ്ട. അത് കോയിനാരോ കല്ലെടുത്ത് കഴിഞ്ഞാൽ കോയി പോയി ചോദിക്കല, കോയിന് ഉടമ ഉണ്ടാവുമല്ലോ, ഉടമേലെ പോയി ചോദിക്കുക. അല്ല കോഴി ആരോടോ പോയി ചോദിക്കുക. ഒറ്റ ഒരു കോയിനെ വേറെ ഒരാൾ കല്ലെടുത്ത് എറിഞ്ഞാൽ എന്താ കാട്ടുക? കോഴി എന്തോ ചോദിക്കുക, എന്തോ പറയുമോ? സർപ്പത്തിനെ നോവിച്ച സർപ്പം എന്തോ ചെയ്യും, എന്തോ ചെയ്യലുണ്ടോ? ചെയ്തിരിക്കണം കേട്ടു നമ്മൾ. അപ്പൊ അതിലൊന്നും നിൽക്കണ്ട.
വളരെ ശക്തമായ വാക്കാ പറഞ്ഞത്. കേറി കളിക്കണ്ട, കളിച്ചാൽ വിടൂല, പറഞ്ഞില്ല എന്ന് പറയണ്ട. ആ വാക്ക് അത് കാലഘട്ടത്തിന്റെ ശബ്ദമാണത്.
ഏതായിരുന്നാലും ഖുർആനാണല്ലോ. സുലൈമാൻ എന്ന് പറഞ്ഞ ഹയവാൻ ഞാൻ നേരത്തെ പറഞ്ഞു, സുലൈമാൻ കോയിനെയും കണ്ടിട്ടില്ല, സർപ്പത്തിനെയും കണ്ടിട്ടില്ല. സുലൈമാൻ എന്ന് പറഞ്ഞ ഹയവാൻ ഇപ്പൊ പറഞ്ഞ ഉദാഹരണം ഇപ്പൊ എന്താണ്? പിന്നെ ഈ കോയിനും സർപ്പത്തിനെയാ. അപ്പൊ ഖുർആൻ ഒരു പിന്നെ ഒരു ഉദാഹരണം പറയുമ്പോൾ ഇയാളെ കാലഘട്ടത്തിന്റെ ശബ്ദമാണ്, അതേപോലെ കാലം പോറ്റുന്ന മശായിഖമാരുടെ ശബ്ദമാണ്, ഖുർആനുമാണ് സംസാരിക്കുന്നത്, ഖുർആൻ പോലെയാണ് അതിന്റെ ബയാനാണെന്നൊക്കെയാണല്ലോ. ഖുർആനിൽ ഒരു ജീവനെ പറയണ്ടെങ്കിൽ അതിൽ ഒരുപാട് സിറുണ്ടാവും. ഒരു ജീവനെ പറയുമ്പോൾ അതിന് ഉദാഹരണം പോലെ ഒരുപാട് സിറുണ്ടാവും. ഏഹ് അതുപോലെ പല വിഷയത്തിലും ഓരോ വാക്കുകളും സിറുണ്ടാവും. അല്ല, ഇയാൾ ഞങ്ങളുടെ നാട്ടിൽ കോഴി സർപ്പം എന്നൊക്കെ പാമ്പ് എന്നൊക്കെ പറഞ്ഞാലേ, അല്ല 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 ഈ തങ്ങൾക്ക് ഒരു ഉദാ തങ്ങളെ ഒരു ഉദാഹരണം പറഞ്ഞ ഒന്ന് കോഴിയാണ്. ഏയ് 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 ഞങ്ങൾക്കറിയില്ല, എന്നോട് ചോദിക്കുകയാണ്. ഞങ്ങൾ അയാൾ പറഞ്ഞാണ് എൻ്റെ ഈ സുലൈമാൻ എന്ന് പറഞ്ഞ അച്ഛങ്ങായി പിന്നെ ബ്രേസർ ഇടാതെ ആ കാലുമകാലും കയറ്റിച്ചിക്കാണ്ട് പിന്നെ വലിയ കോളാമ്പി സിഗരറ്റ് വെച്ചു കോളാമ്പിയുടെ താഴെ വെച്ചിക്കാണ്ട് ആ ചങ്ങായി അല്ലേ ആ സിഗരറ്റ് വെച്ചിരിക്കണേ ആ ക്ലീശവ് ആ ചങ്ങായി ഓൻ പറയണെന്ത് തങ്ങളെ പറ്റി ഉദാഹരണമാണ് കോഴിയാണ്, ഒരു കോഴിനെ പോലെയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാണ്. അല്ല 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 ഞങ്ങൾ ഞങ്ങളൊന്നും പറയണില്ല, കോഴിയാണ്. പിന്നെ സർപ്പ് പാമ്പ് എന്ന് പറയാം. ഞങ്ങളുടെ ഈ പാമ്പ് എന്ന് പറഞ്ഞാലേ ചില ആൾക്കാരെ പറ്റി പറയലുണ്ട്, പാമ്പ് പാമ്പ് പോലെയാണ്, ഏയ് ഒരാത്രിയായ പാമ്പാണെന്ന് പറയലുണ്ട്. ഏയ് ഏയ് അല്ല, സിറ ഓരോ ജീവികളെ പറയുമ്പോൾ ഒരു ഉദാഹരണം അല്ല ഞാൻ ചോദിക്കുകയാണ്. എൻ്റെ ഷേഖ് പറഞ്ഞ ഉദാഹരണമാണ്. ഷേഖ് പറഞ്ഞ സിറ ഉണ്ടാവുമല്ലോ പയ്യന്. ഞങ്ങൾക്കറിയില്ല കേട്ടോ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങളതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. എൻ്റെ എൻ്റെ ഷേഖ് പറഞ്ഞ ഉദാഹരണമാണ്. അപ്പൊ ഞങ്ങൾ രണ്ടു മൂന്നാലും വട്ടം അങ്ങനെ കേൾക്കുമ്പോൾ അങ്ങനത്തെ സിറുകളൊക്കെ ഞങ്ങൾക്ക് തോന്നുന്നു. എൻ്റെ ഷേഖ് പറഞ്ഞല്ലേ ഏതായാലും കാലഘട്ടം പോയിട്ട് കാലം പോറ്റുന്ന മറ്റായിക്കന്മാർ പെട്ട ഏയ് ആളല്ലേ, ഏയ് എന്റെ സുലൈമാനെ.